കുന്നത്തുനാട് താലൂക്ക് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘിന്റെ വാർഷിക സമ്മേളനവും കുടുംബസംഗമവും പെരുമ്പാവൂരിൽ നടന്നു. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘിന്റെ കുന്നത്തുനാട് താലൂക്ക് വാർഷിക സമ്മേളനവും കുടുംബസംഗമവും പെരുമ്പാവൂർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിന് സമീപമുള്ള സമൂഹമഠം കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടന്നു. പെൻഷനേഴ്സ് സംഘിന്റെ പ്രവർത്തനം ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ കുന്നത്തുനാട് താലൂക്കിൽ പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുന്നതാണ്. സെക്രട്ടറി കെ ചന്ദ്രബോസ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം വി കെ വിശ്വനാഥൻ നിർവഹിച്ചു. സംഘാംഗങ്ങൾ മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് മരണാനന്തര ക്രിയകൾക്കായി 10,000 രൂപ നൽകുന്ന കുടുംബമിത്രം സഹായ പദ്ധതിക്കും വാർഷിക സമ്മേളനത്തിൽ തുടക്കം കുറിച്ചു. M B Surendran, Praseed MP, M R Ramesh Kumar, advocate Jijo ബാൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. എൻ വി വിശ്വനാഥനും സംഘവും അവതരിപ്പിച്ച കളരിപ്പയറ്റും തുടർന്ന് നടന്ന കലാപരിപാടികളും ഏറെ ശ്രദ്ധേയമായി. എൻ വി സോമരാജൻ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.